നമ്മളിപ്പോൾ പോകുന്നത് തമിഴ്നാട്ടിലുള്ള സുരുളി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന സമയം കുറച്ച് ലേറ്റായി പോയി. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വേറെ കുറച്ച് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോയിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ലേറ്റായി പോയി. പക്ഷേ എന്നാലും ഇവിടുത്തെ കാലാവസ്ഥ, അതായത് നല്ല കാലാവസ്ഥയായിരുന്നു. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നല്ല കേരളത്തിൽ ഇപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് ഇവിടെ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാലാവസ്ഥ അല്പം പ്രതികൂലമാണ്. നടക്കാനൊക്കെ കുറച്ച് ദൂരമൊക്കെ ഉണ്ട്. പക്ഷേ അതുകൊണ്ട് നല്ല സംഭവം നല്ല അടിപൊളി സ്ഥലം കേട്ടോ. നല്ല കാടിന് നടുക്കൂടെ പോകുന്ന ഒരു അന്തരീക്ഷമാണ്. കാടാണെന്ന് അറിയത്തില്ല, എന്നാലും അടിപൊളിയാണ്. ഞാൻ വീഡിയോസ് കാണിക്കാം. ഇത് ശരിക്കും കാട് തന്നെയാന്ന് തോന്നുന്നു കേട്ടോ. കാരണം കാടായിരിക്കും കേട്ടോ. ഇതിനെക്കുറിച്ച് ഞാൻ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടെ അന്വേഷിച്ചിട്ട് നമ്മുടെ ബാക്കി വിശദീകരണം നമ്മൾ നൽകുന്നതായിരിക്കും നമ്മുടെ ചാനലിൽ തന്നെ. സംഭവം നല്ല അടിപൊളി കേട്ടോ, അടിപൊളി, നല്ല കാട്ടിക്കൂടെയുള്ള കാഴ്ച. സിറിളേ എങ്ങനെയുണ്ടാ? അടിപൊളിയല്ലേ? നേരത്തെ വരേണ്ടതായിരുന്നു കേട്ടോ, നഷ്ടപ്പെട്ടു പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എന്നാലും പിന്നീട് ഒരിക്കൽ നമ്മളിവിടെ വരുന്നതായിരിക്കും. നമ്മൾ വരുമെന്ന് പറഞ്ഞാൽ വരും. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ കൂടെ നമ്മൾ ചെയ്യും, അടിപൊളിയായിട്ടൊരു വീഡിയോ എടുത്ത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം. ഇവിടുത്തെ മരങ്ങൾ കാണണം കേട്ടോ, ഒരു രക്ഷയില്ല. മരങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ഇത് ഇത് കണ്ടോ, ഈ ഒരു ഈ സെറ്റപ്പ് കണ്ടോ, ഇതിൻ്റെ വേരൊക്കെ നല്ല ഇങ്ങനെ ഭയങ്കര യാല് പോലത്തെ മരങ്ങളും, മൊത്തം ഇത് കാട് തന്നെയാണ് കേട്ടോ, ശരിക്കും പറയാതിരിക്കാൻ പറ്റത്തില്ല. മൊത്തം കാട്ടുമരങ്ങളും സംഭവങ്ങളും, എന്നാലും വെറൈറ്റി കാഴ്ചകളാണ്. അടിപൊളി കേട്ടോ സംഭവം, പറയാതിരിക്കാൻ പറ്റത്തില്ല, സൂപ്പർ. നമ്മളിവിടെ എത്തിയ സമയം ഏകദേശം ഒരു മൂന്നര ആയപ്പോഴാണ് കേട്ടോ. പക്ഷേ ഇവിടെ സംഭവം എന്ന് പറഞ്ഞാൽ ട്വിസ്റ്റ് ഇവിടെ നാല് മണി വരെ സംഭവമുള്ളൂ. നാല് മണിക്ക് മുമ്പ് തിരിച്ചു വരണം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് നമ്മൾ നടന്നു പോവുകയാണ്. അധികം ഷൂട്ട് ചെയ്യാനുള്ള സമയമൊന്നുമില്ല. കാരണം തമിഴ്നാട് തമിഴ്നാട് വരെ വന്നിട്ട് ഇത് കാണാതെ പോകുമ്പോൾ ഒരു വിഷമം. അതുകൊണ്ട് എന്താ സംഭവം എന്ന് കണ്ടിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാം എന്ന് ഓർത്തുകൊണ്ട് പെട്ടെന്ന് കയറുക. അപ്പോൾ കൃത്യം മഴയും പെയ്തു. നാല് മണിയാകുമ്പോൾ തിരിച്ചും ചെല്ലണം. അപ്പോൾ എല്ലാം പോസ്റ്റ് അടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ എന്നാലും പോയേക്കാന്ന് നല്ല സ്പീഡിൽ ഇങ്ങനെ നടന്നു പോവുക. അപ്പോൾ അതാണ് ഒരുപാട് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. എത്രയും പെട്ടെന്ന് വെള്ളച്ചാട്ടത്തിനടുത്തില്ല, വെള്ളച്ചാട്ടം ഷൂട്ട് ചെയ്യുക, തിരിച്ചു വരിക, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ എൻ്റെ കൂടെയുള്ള സിറിളും മിഥുനും നടന്ന് ഫ്രണ്ടിൽ പോയി. കാരണം അവർ പെട്ടെന്ന് അങ്ങ് പോയി. കാരണം നാല് മണിക്ക് മുമ്പ് തിരിച്ചു വരണം എന്ന് പറഞ്ഞതുകൊണ്ട് അവർ നല്ല സ്പീഡിലാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് പോകുന്നതുകൊണ്ട് ഇച്ചിരി പുറകില്ല. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടത്തെ ഇടയ്ക്കിടയ്ക്കുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ.
സാറല്ലേ, ഇങ്ങനെ നമ്മുടെ വഴിയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ? നമ്മുടെ വെള്ളച്ചാട്ടത്തിലോട്ടുള്ള വഴിയും കാര്യം.
വഴിയൊക്കെ ഇഷ്ടപ്പെട്ടു, അടിപൊളി സംഭവം എല്ലാം അടിപൊളിയാ.
ആ ആ
പക്ഷേ ഇതുവരെ എത്തിയില്ല.
എത്തിയില്ല.
ഒരു ടാങ്ക് കാണുന്നു, ടാങ്കിൽ നിന്ന് വെള്ളം തുറന്ന് വിടാണെന്നൊന്നും അറിയത്തില്ല.
ആ ഒരു വലിയ ടാങ്ക് ഞങ്ങൾ കണ്ടു, വാട്ടർ ടാങ്ക് കേട്ടോ. അപ്പൊ സിറിലിന്റെ സംശയം ചൈനക്കാർ കാണിച്ച പോലെ ആ വാട്ടർ ടാങ്കിൽ നിന്ന് മേലോട്ട് വെള്ളം അടിച്ച് കയറ്റി അവിടുന്ന് പൈപ്പിൽ കൂടെ വെള്ളം ഇടുന്നതാണോ എന്നുള്ളതാണ് സിറിലിന്റെ വലിയ സംശയം.
അതെ, ഇവിടുന്ന് വിടുന്നതാണ് പൈപ്പിൽ
ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞ വാട്ടർ ടാങ്ക് എത്തി ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ കാണിക്കാമേ ഒരു സെക്കൻഡ്. ഇതാ കേട്ടോ നമ്മൾ പറഞ്ഞ വാട്ടർ ടാങ്ക്. ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം അടിച്ചിറക്കുന്നതാണ് എന്നാണ് സിറിലിന്റെ നിഗമനം.
അവകാശം
അവകാശമല്ല, നിഗമനം.
നിഗമനം. ആ നിഗമനം.
അതാണ് നിഗമനം. പക്ഷെ ആ നിഗമനം തൽക്കാലം ഇപ്പൊ ആരോടും പറയണ്ട, ഉള്ളിൽ ഒതുക്കി വെച്ചോളാം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളങ്ങനെ ഒരുപാട് ദൂരം നടന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പം ഇത് ഇവിടുന്ന് ഇനി അങ്ങോട്ട് സ്റ്റെപ്പാണ് കേട്ടോ. കുറേ സ്റ്റെപ്പ് കണ്ടു. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറി മേലേക്ക് പോകണം. എന്നാലും സംഭവം അടിപൊളി കേട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ചെറിയൊരു മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വേറൊരു വൈബാണ് കേട്ടോ, വേറൊരു വൈബും സംഭവം കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇടയ്ക്ക് നനയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ആ വൈബ് അത്ര ഭംഗിയായിട്ട് തോന്നുന്നുമില്ല. പക്ഷേ കൊള്ളാം, വെയിലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ലൊരു ആശ്വാസമുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. തണുപ്പുണ്ട്, അടിപൊളി, കൊള്ളാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഇതുണ്ടോ, ഇതിൻ്റെ ഈ വശങ്ങളിലൊക്കെ നിൽക്കുന്ന മൊത്തം മരങ്ങൾ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി മരങ്ങളും. നമ്മൾ കയറി വന്ന വഴിയത് ഇതാണ് സംഭവം. ഈ മരം എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഇങ്ങനെ മേ ഒരു ഒറ്റ തടിയായിട്ടുണ്ടെങ്കിൽ മേലോട്ട് പൊങ്ങിപ്പോയി കേട്ടോ. സംഭവം അടിപൊളി. ഒരു കൈ കുട പിടിച്ചുകൊണ്ട് ഷൂട്ട് ചെയ്യുന്നതുകൊണ്ടാണ് മൊത്തമായിട്ടും കാണിക്കാൻ പറ്റാത്ത കേട്ടോ, പല പോർഷൻസും കാണിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. നമ്മൾ ഏകദേശം ഒന്ന് അടുത്തെത്തിയെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഓക്കെ, ഇതാ അവിടെ കാണാൻ പറ്റുന്നുണ്ട് നമ്മുടെ വെള്ളച്ചാട്ടം കേട്ടോ.
അങ്ങനെ നമ്മൾ കുറച്ചു നേരം നടപ്പിനൊക്കെ ശേഷം നമ്മൾ സുരുളി വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ പുറകെ കാണുന്നതാണ് സുരുളി വെള്ളച്ചാട്ടം. അപ്പം നമ്മള് സുരുളി വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവുകയാണ് കേട്ടോ. വളരെ കഷ്ടപ്പെട്ട് ഓടിച്ചാടി ഇവിടെ എത്തിയതാണ്. പക്ഷേ പ്രതീക്ഷിച്ചതിന്റെ നാലിലൊന്ന് പോലും സംഭവം കാണാൻ പറ്റിയില്ല. ഉള്ള കാര്യം പറയാലോ, ഇതിനേക്കാളും സൂപ്പറാണ് നമ്മുടെ മർമല വെള്ളച്ചാട്ടവും പള്ളിക്കത്തോട്ടിലെ അരുവിക്കുഴി വെള്ളച്ചാട്ടവും.
മാർമല വെള്ളച്ചാട്ടം, അരുവിക്കുഴി.
കാരണം വേറൊന്നുമല്ല, ഇത് കണ്ടിട്ട് വലിയ സംഭവം തോന്നിയില്ല, ഒരു ആർട്ടിഫിഷ്യൽ സെറ്റപ്പ് പോലെ തോന്നി സംഭവം. കാരണം ഏതോ ഒരു ജസ്റ്റ് ഒരു മാടിന്റെ മേളിൽ താഴോട്ട് വീഴുന്നു, അധികം പൊക്കവും കാര്യങ്ങളൊന്നുമില്ല അല്ലേ സാറല്ലേ? സാറിന് എന്നാ തോന്നി?
അതെ അതെ, ഒന്നുമില്ല, ചുമ്മാ അവിടെ അതിന്റെ കീഴെ പോയി നിൽക്കാന്ന്.
ആ പിന്നെ ആകെ ഒരു രസമുള്ള സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു കാടിന്റെ അകത്തോടെ നടന്നു വരുന്ന സംഭവം കേട്ടോ, അത് അടിപൊളിയാ സംഭവം.
അതൊരു ഭീകരത തോന്നിക്കും ഏകദേശം.
ആ ഭീകരതയും സംഭവം അടിപൊളിയാ കേട്ടോ, നല്ലൊരു നൈസാ.
സംഭവം നല്ല നല്ല മരമുണ്ട്,
പിന്നെ ഇന്ന് ഇച്ചിരി മഴയൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഒരുപാട് മരങ്ങളും സംഭവങ്ങളൊക്കെ കാണാനൊക്കെ ഉണ്ട്.
ഒരുപാട് നടക്കാനുമുണ്ട്, അതൊരു രക്ഷയില്ല.
ആ പക്ഷെ നടപ്പെല്ലാം രസം, എനിക്ക് ഇച്ചിരി രസം തോന്നിയായിരുന്നു.
ആണോ?
ആ കാരണം തണലും കാര്യങ്ങളും പിന്നെ നല്ല മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നടപ്പ് കുഴപ്പമില്ലായിരുന്നു. കാരണം ഞാൻ നേരത്തെ കാണിച്ച പോലെ ഒരുപാട് വ്യത്യസ്തം വ്യത്യസ്തങ്ങളായ മരങ്ങളുണ്ടായിരുന്നു.
വ്യത്യസ്തമായ മരങ്ങൾ.
അപ്പൊ അതുകൊണ്ട് കാടൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ഒരു അന്തരീക്ഷം അടിപൊളി. അപ്പൊ എന്നാലും ഞങ്ങൾ ജസ്റ്റ് അഭിപ്രായം ഓപ്പണായിട്ട് പറയുന്നുള്ളൂ. അപ്പൊ എന്നാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് നമ്മളിനി തിരിച്ച് കേരളത്തിലേക്ക് പോരുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അല്ലേ? അപ്പൊ അതുകൊണ്ട് ഇതുപോലെ മനോഹരമായ മറ്റൊരു വീഡിയോയുമായി കാണാം.
അതെ അതെ,
അതുവരെ Bye bye.
bye bye.